എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു കേക്കാണ് കേട്ടോ ഈ ഒരു ഡ്രീം കേക്ക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത് കുറേ കഴിഞ്ഞപ്പോഴാണ് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്നൊന്നും എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ആയാലും അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ ആരും അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ ഈ ഒരു ഡ്രീം കേക്ക് വന്ന സമയത്ത് ആ ഒരു ഡ്രീം കേക്കിൽ കൂടിയാണ് കേട്ടോ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേക്ക് ഓർഡർ കിട്ടുന്ന സമയം എനിക്ക് ഒരുപാട് സന്തോഷമാണ്. ഇതൊരു വൺ കെ ജി വന്നിട്ടുണ്ടായിരുന്ന കേക്കാണ്. ഈ ഒരു ടിന്നിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ഓടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവസാനം പാരിപ്പള്ളിയിലുള്ള ഫെയറി എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഹാഫ് കെ ജിയുടെ ടിന്നൊക്കെ ഇവിടെ ഒരുപാട് കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ വൺ കെ ജിയുടേത് ഈ ഒരു ഫെയറിയിലും ഒരെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് ടാസ്ക് പിടിച്ചാണ് കേട്ടോ ഞാൻ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഓടി പടച്ച് പോയിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് കൊക്കോ പൗഡർ ഡസ്റ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ചോക്ലേറ്റ് ഒഴിക്കുന്നത് ഞാൻ ലാസ്റ്റാണ് കേട്ടോ, നല്ലതുപോലെ നേരം വെളുത്തിട്ടാണ്. പക്ഷേ ഈ ഒരു കേക്ക് സ്റ്റാർട്ട് ചെയ്തത് ഒരു നാല് മണിക്കായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.